ഹായ് ഹലോ, ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ബ്രാഹ്മിൺ സ്റ്റൈൽ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയെടുത്താലോ? ഒരു ചുവട് കട്ടിയുള്ള പാത്രം എടുത്ത് അതിലേക്ക് ഒരു കപ്പ് ഉഴുന്നും നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് എണ്ണയൊഴിച്ച് നല്ല ബ്രൗൺ നിറമാക്കി എടുക്കുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ദാ ഇത്രയാവുമ്പോഴത്തേക്കും പാൻ മാറ്റി കൊടുത്ത് അതേ കപ്പിൽ തന്നെ നമുക്ക് ഒരു കപ്പ് പരിപ്പിട്ട് കൊടുക്കാം. കടലപ്പരിപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കടലപ്പരിപ്പും കൂടെ ഇട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് ദാ ഈ നിറം ആകുമ്പോഴത്തേക്കും അതും മാറ്റി കൊടുക്കാം. അര കപ്പ് അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചമ്പാവരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കയ്യിലുള്ള ഏത് പച്ചരി ഒഴിച്ച് ബാക്കി ഏത് വേണോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതുകൂടെ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് പാത്രത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് 4-5 എരിവിനനുസരിച്ചുള്ള ചില്ലി കൂടെ ചേർത്തിട്ട്, ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല നിറം കിട്ടുമല്ലോ. അപ്പോൾ അതും ഒന്ന് മിക്സാക്കിയതിന് ശേഷം അര സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ മണികളും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ നമ്മുടെ സീക്രട്ട്. അടുത്ത ഇതേ പാനിൽ ഒരു കപ്പ് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. കപ്പലണ്ടി നന്നായിട്ട് ചൂടാക്കി, ഞാനിവിടെ തോട് കളഞ്ഞ കപ്പലണ്ടിയാണ് ഇട്ടിരിക്കുന്നത്. തോടുള്ളതായാലും കുഴപ്പമില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്ത് ദാണ്ട് ഈ നിറം ആകുമ്പോഴത്തേക്കും ഇതിനെ ഒന്ന് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് കാൽ കപ്പ് വെള്ള എള്ള് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നല്ല നിറം മാറുന്ന ആ ഒരു പൊട്ടി വരുന്ന പരുവാകുമ്പോഴത്തേക്കും മാറ്റിയിട്ട് അതിലേക്ക് അര സ്പൂൺ കായം, ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തെടുക്കണം. ഇനി അതൊന്ന് പൊടിഞ്ഞ് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു സ്പൂൺ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവും പുളിപ്പും മധുരവും എല്ലാം കൂടെ ചേർന്ന ഈ ചമ്മന്തിപ്പൊടി എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. 2024 ഇപ്പം കഴിയും. 2025 എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.